എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു വലിയ മലബാരി ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പെടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 21,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ് പടപ്പറമ്പ്. ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ 7 ലിറ്റർ പാല് ദിവസവും കിട്ടുന്നുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. നല്ലൊരു തോതാപൂരി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4 മാസം കഴിഞ്ഞു. നല്ല ഇണക്കമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. പെറ്റായി വളർത്താൻ ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5500 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. സ്ഥലം കായംകുളം. 2 കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പടയുമാണ് വിൽപ്പനക്കുള്ളത്. 9 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ 4 മാസം ചെനയുണ്ട്. നിലവിൽ ദിവസവും 4 ലിറ്റർ പാലും കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പട്ടർക്കാവ്. വളർത്താൻ അനുയോജ്യമായ 4 പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള പോത്തുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി 31,000 രൂപ. ഒന്നിന് 31,000. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പുല്ലൂപ്പി.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 4 പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. 3.5 മാസത്തിന് മുകളിൽ പ്രായം. 3.5 മാസത്തിന് മുകളിൽ പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 15,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 മുട്ടനാടുകൾ വിൽപ്പനക്ക്. 8 മാസം പ്രായം. ഈ 2 മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഒരു നിറച്ചണ മലബാരി ആട് വിൽപ്പനക്ക്. 10ഓ അല്ലെങ്കിൽ 15ഓ ദിവസത്തിനുള്ളിൽ പ്രസവമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2 പ്രസവം കഴിഞ്ഞു. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഒരു ഫീമെയിൽ പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക്. 2.5 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2,500 രൂപ. സ്ഥലം കോട്ടക്കൽ. അമ്മ നഷ്ടപ്പെട്ട 2 മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. എന്നാലും പാൽ കൊടുത്ത് വളർത്താനാണ് ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് 2,750 രൂപ. സ്ഥലം കായംകുളം. നല്ലൊരു HB cross double colour പടക്കുട്ടി വിൽപ്പനക്ക്. 3.5 മാസം പ്രായം. നല്ല തീറ്റയും കുടിയും, വളർത്താൻ ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4,500 രൂപ. സ്ഥലം കായംകുളം. നല്ലൊരു 2.5 മാസം പ്രായമുള്ള പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്.
നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ ഉത്തമം. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4750 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 62,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കൈമലശ്ശേരി. ഇതോടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.